അഭി മുझ में कहीं बाकी थोड़ी सी है जिंदगी, जगी धड़कन नहीं जाना जिंदा हूँ मैं तो अभी, कुछ ऐसी लगन इस लम्हा कहा, ये लम्हा कहा था मेरा.
അടിപൊളി. ശരിക്കും ഏതൊക്കെ ഭാഷയിൽ പാടിയിട്ടുണ്ട്?
എല്ലാ ഭാഷയിലും പാടിയിട്ടുണ്ട്. എല്ലാ ഭാഷയിലും പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഫിലിം സോങ്സ് ഒന്നല്ല, ഒരു ഫിലിം സോങ് തമിഴ് ഒരെണ്ണം പാടിയിട്ടുണ്ട്.
ഉം. ഉം.
എറോട്ടിക് നോവൽ നീയേ, ഈറനാട്ടിൻ ഡീസൽ നീയേ, ഹൺഡ്രേറ്റഡ് ബേബി നീയേ, ശാബലാബലബല ഹാർട്ട് ഓഫ് നമ്പർ നീയേ, ഉന്നെ മട്ടും പാക്കും നീയേ, ഹൺഡ്രേറ്റഡ് ബേബി നീയേ, ശാബലാബല, അങ്ങനത്തെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ഉം. പാടിയിട്ടുണ്ട്. ഓക്കെ.
പിന്നെ ഒരു ഹിന്ദിയിലൊരു ഒരു ഒരു ഡിവോഷണൽ he Christian devotional song ഒരെണ്ണം പാടിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഹിന്ദി, തമിഴ്, മലയാളമൊക്കെ പാടിയിട്ടുണ്ട്.
എല്ലാം എല്ലാം പാടിയിട്ടുണ്ട്. ഓ, ഇതായിട്ട് വേണം. ആദ്യം പാടിയ പാട്ട് ഏതാണ് മലയാളത്തിൽ?
ആ മലയാളത്തിൽ ആദ്യം പാടിയ പാട്ട് അല്ലു അർജുൻ്റെ ഫിലിമിൽ. അതൊരു വലിയൊരു ഭാഗ്യമായിരുന്നു.
ഉം.
സ്റ്റാർ സിംഗർ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സമയത്താണ് ഞാൻ പാടുന്നത്, ടു തൗസൻഡ് ടെന്നിൽ. അത് ഭയങ്കര യൂട്യൂബിൽ അല്ല റീൽസിലൊക്കെ ഭയങ്കര ഹിറ്റായിട്ടുള്ള പാട്ടാണ്. പക്ഷേ പാട്ട് പാടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇളവയിൽ പോലെ പുലരിയിൽ നിന്നെയുറക്കാൻ എവിടെ നീ പെണ്ണേ, അകന്നു നീ പോവുകയാണോ.
ഉവ്വ.
ആനാനാനാനാ. കേട്ടിട്ടുണ്ടോ പാട്ട്?
ഉവ്വ, കേട്ടിട്ടുണ്ട്.
മറ്റേ കൈ നീട്ടുന്നു സാഗരം, കരയോടെന്നും സൗഹൃദം, പിരിയാൻ വയ്യെന്നോതുന്നു മാനസം, കരയാൻ വയ്യെന്നെന്തര തരയിൽ നിതയെ കൗതുകം, പിരിയാൻ വയ്യെന്നോതുന്നു ജീവിതം. എനിക്ക് ലിറിക്ക് അങ്ങനെ ആ ഭയങ്കര ഹിറ്റാണ്.
ഓക്കെ. അത് ഭയങ്കര നല്ല ഹിറ്റ് പാട്ടത്. ആ.
എനിക്ക് തന്നേക്കുന്ന നല്ലൊരു ഹിറ്റ് പാട്ടുകളൊരു പാട്ടാണ്. പിന്നെ അതിനുശേഷം മാനം തെളിഞ്ഞു ഇന്നെൻ്റെ മുല്ലവള്ളിക്കൂടിലിൽ എന്ന് പറഞ്ഞൊരു പാട്ട് പാടി, മാനം തെളിഞ്ഞു എന്ന് പറഞ്ഞ.
അത് പാടിയിട്ടുണ്ട്. ഉം.
പിന്നെ വരുമോ മേഘമേ പ്രിയമാം ദൂതുമായി പറഞ്ഞ Not out എന്ന് പറഞ്ഞ ഒരു ഫിലിമിലെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ഉം. അങ്ങനെ. ഉം.
പിന്നെ വളരെ കുറച്ച് ഫിലിമുകളിലേ എനിക്ക് പാടാൻ പറ്റിയിട്ടുള്ളൂ. ഇപ്പോൾ റീസെൻ്റ്ലി കുറേ, പിന്നെ ആ അതുപോലെ തന്നെ അത് പറയാതെ വയ്യ കേട്ടോ, ഞാൻ ഈ കുരുവിപ്പാപ്പ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു പുതിയൊരു ഗാനം എന്നും പറഞ്ഞൊരു പാട്ട് കുരുവിപ്പാപ്പ അതിൻ്റെ അകത്ത് പാടിയിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഒരു കടന്നൽ കഥ, അതിൻ്റെ അകത്ത് ഞാൻ രണ്ട് സോങ്സ് പാടിയിട്ടുണ്ട്.
ഉം.
നല്ല പാട്ട്.
ആ.
ഒരു ഒരെണ്ണം ഒരു ഒരു അന്തിക്കള്ള് പുലരിക്കള്ള് മൂത്തകള്ള് മധുരക്കള്ള്, അന്തിക്കള്ള് പുലരിക്കള്ള് മൂത്ത കള്ള് മധുരക്കള്ള് തെരയടിക്കണേ ഓ തെരയടിക്കണ തരതരക്കണ ഇവിടെയല്ലാതെ ഇവിടെ പോകാൻ ചങ്കിലെ ചോരല്ലേ നാടല്ലേ ഇത്. ഒരു ഒരു നാടൻ പാട്ട് സ്റ്റൈലിൽ ഒരു കള്ള് പാട്ട് പാടുന്ന അതിൻ്റെ അകത്ത് തന്നെ നീ എൻ പ്രണയ നിലാവേ എന്നും പറഞ്ഞൊരു പാട്ട്.
ഇട്ടുപാടിയുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ തമിഴ് പാടി, ഹിന്ദി പാടി, ഇതുപോലത്തെ ഫാസ്റ്റ് സോങ് പാടി, മെലഡി പാടി, എല്ലാം പാടുണ്ട്.
അതെ,
ഞാൻ ചോദിക്കണ കൊണ്ട് കുഴപ്പമൊന്നും തോന്നുന്നില്ല. എന്തുകൊണ്ടാണ് മലയാള സിനിമയിലേക്ക് ഒരുപാട് പാട്ടുകളൊന്നും കിട്ടാതെ പോണത്?
എനിക്ക് അത് എന്നോട് എല്ലാവരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ് ബ്രോ.
ആണോ?
എനിക്കറിയില്ല,
അയ്യോ, ഞാൻ മാത്രമാണെന്ന് ഞാൻ വിചാരിച്ചത്.
എൻ്റെ ഒരു ക്യാരക്ടർ കൊണ്ടായിരിക്കാം ചിലപ്പോൾ. ഞാൻ അങ്ങനെ ആരെയും അങ്ങനെ ഫോണൊന്നും വിളിച്ചിട്ട് ഇന്നവരെ ഒരു ആളുടെ അടുത്തൊരു എനിക്കൊരു ചാൻസ് തരണമെന്നും പറഞ്ഞ് ഞാൻ ചോദിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ പേരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെന്നല്ലാതെ. പിന്നെ കൂടുതൽ മെസ്സേജൊക്കെ അയച്ച് ചോദിക്കുമ്പോൾ എനിക്കൊരു എന്നെ സംബന്ധിച്ച് എൻ്റെ പ്രശ്നം എന്താണെന്നറിയോ, ഞാനൊരു മെസ്സേജ് ഇട്ട് കഴിയുമ്പം അവരത് കണ്ടു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അതൊരു മോശമായിരിക്കല്ലേ, ഞാൻ അവരുടെ ഒരു സമയം മെനക്കെടുത്തലല്ലേ, ഇനി അവരെ അത് അവരെ എന്നെക്കുറിച്ച് അങ്ങനെ അങ്ങനത്തെ ഒരു ചിന്തകളൊക്കെ വരുന്നത് കൊണ്ടായിരിക്കും അവർ.
ഉം.
പക്ഷേ ഞാൻ അത് അതെൻ്റെ ഒരു എൻ്റെ കഴിവുകേടാണ്, ഞാനത് മനസ്സിലാക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഞാനത് മനസ്സിലാക്കി ഇപ്പം മാക്സിമം ഞാൻ ചോദിക്കാൻ ശ്രമിക്കാറുണ്ട്. എനിവേ അങ്ങനെ ഒരു നമുക്ക് ഹോപ്പ്ഫുള്ളി ആയിട്ട് നമുക്ക് നോക്കാം, ഈ വരും ദിവസങ്ങളിൽ അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുകയാണ്, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുകയാണ്.
ഉം. ഉം.
നല്ല നല്ല സംഗീത സംവിധായകരുടെ അടുത്ത് പാടാൻ പറ്റട്ടെ.
അല്ല, നല്ലൊരു ഗായകനാണ്. ഇപ്പൊ പാട്ട് പാടിയപ്പോഴും ഒക്കെ.
ഇപ്പം റീസെൻ്റ്ലി കുറച്ച് പാട്ടുകൾ ഇറങ്ങാനുണ്ട് കേട്ടോ.
ആ ആ ആ. പുതിയ പ്രോജക്റ്റുകൾ ഏതൊക്കെയാ?
ഞാനത് അതെ പുതിയ പ്രോജക്റ്റുകൾ ഗോപിച്ചേട്ടൻ്റെ ഒരു പാട്ട് രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്.
ഉം.
പിന്നെ അതുപോലെ തന്നെ വേറൊരു ഒരു ഒരു പുതിയൊരു ന്യൂ കമറിൻ്റെ ഒരു പാട്ട് പാടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം പാടി വെച്ചിട്ടുണ്ട്.
ഉം. നേരത്തെ ആ ഏ, എന്താ പറയാ, സോഷ്യൽ മീഡിയയിലൊന്നും സജീവമാകാതിരുന്നത് കൊണ്ടായിരിക്കും ചിലപ്പോ.
ചിലപ്പോൾ ആയിരിക്കാം, പക്ഷേ എന്നാലും ഞാനൊരു ഒരു സ്റ്റാർ സിംഗറിൽ നിന്നൊക്കെ വന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പം എന്താ പറയുക, അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ പാടുന്നത് കൊണ്ടാണല്ലോ ഫൈനലിൽ ജയിച്ചോ വിജയിച്ചോ ഇല്ലാത്തല്ല, ഫൈനൽ വരെ എത്തണമെങ്കിൽ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം പാടി നിന്നെങ്കിലല്ലേ നമുക്ക് ഫൈനൽ വരെ എത്താൻ പറ്റത്തുള്ളൂ.
ഉം. എത്തണം. ഉം. ഉം. തീർച്ചയായിട്ടും എത്താൻ പറ്റുള്ളൂ.
ഇപ്പോൾ ജനങ്ങൾ പറയുന്ന പോലെ ഫൈനലിൽ എസ് എം എസ് കൊണ്ട് ജയിച്ചാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ ആരെ തിരുത്താനൊന്നും ഞാൻ വരുന്നില്ല.
ഉം. ഉം.
പിന്നെ എനിവേ, പക്ഷെ ഫൈനൽ വരെ എത്തണമെങ്കിൽ ഞാൻ പാട്ട് പാടിയാലല്ലേ എനിക്ക് അവിടെ വരെ എത്താൻ പറ്റത്തുള്ളൂ.
പാട്ട് പാടണം, എത്താൻ പറ്റുള്ളൂ.
അപ്പോൾ ഒരു കഴിവില്ലെങ്കിൽ എനിക്ക് ഒരു രീതിയിൽ അവിടെ എത്തിപ്പെടാൻ പറ്റത്തില്ലല്ലോ. എനിവേ അങ്ങനെ ആരെങ്കിലും ഒരു നല്ല ചാൻസ് തരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു.
ഈ എത്ര രാജ്യങ്ങളിൽ പോകാൻ പറ്റിയിട്ടുണ്ട്?
അത് ഞാൻ ഇപ്പോഴും ഞാൻ പറയുകയാണ് IBRU, എനിക്ക് ഫിലിമിൽ പാടുന്നതൊക്കെ നല്ല കാര്യം തന്നെ. ഫിലിമിൽ പാ പാടിയില്ലെന്ന് വിചാരിച്ചിട്ട് ഒരാൾ ഗായകനല്ലാതെ ആകുന്നില്ല.
ഉം.
ഞാൻ എൻ്റെതാകുന്ന മ്യൂസിക് ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഏതാണ്ട് പതിന
ചെയ്യുന്നുണ്ട്. ലൈവ് ഷോ എന്ന് പറയുന്നത് രക്ഷയില്ല.
അതെ
അത് ഫുള്ള് അതിൽ തന്നെയാണ് സജീവമായിട്ട് നിൽക്കുന്നത്.
അതെ അതെ ലൈവ് എന്ന് പറഞ്ഞാൽ അതൊരു എനിക്ക് ഭയങ്കര, കാരണം ലൈവായിട്ട് നമ്മളൊരു സാധനം വെച്ചിട്ടങ്ങ് അലക്കുക, ആ ജനങ്ങളുടെ അടുത്തുനിന്ന് കൈയടി കിട്ടുക, അവരെ അവരുമായിട്ട് ആ ഒരു ഇതിൽ ചെയ്യുക, അതൊരു വലിയ തകർക്കുന്ന അത് നമ്മൾ ഇഷ്ടം പോലെ ഞാനൊരു ഒരുവിധപ്പെട്ട എല്ലാ കോണ്ടിനെൻറ്റിലും പോകാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. അത് JOBY ചേട്ടൻ തകർക്കുന്നുണ്ട്, അത് നമുക്കറിയാം. ഉം. ഏറ്റവും കൂടുതൽ ഷോസും കിട്ടുന്നുണ്ട്, അത്യാവശ്യം കിട്ടുന്നുണ്ട്.
ഒത്തിരി ഷോസുകൾ, അത്യാവശ്യം ഷോസുകൾ കേരളത്തിലകത്തായാലും പുറത്തായാലും ഇന്ത്യക്കകത്തായാലും പുറത്തായാലും ഒക്കെ എല്ലാ മാസങ്ങളും തന്നെ നമുക്ക് ഷോപ്പുകൾ.
ഉവ്വ. പുറത്തും. ആ അങ്ങനെയുള്ള ഒരാൾക്ക് ഈ മലയാള സിനിമയിൽ എന്താണ് സജീവമാവാത്തതെന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്.
ആ അതെ, ആ അതാണ് എനിക്കും എനിക്കും അറിയത്തില്ലാത്ത, എനിക്കും എൻ്റെ മുമ്പിലൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്, എന്തുകൊണ്ടാണ് എന്നെ വിളിക്കാത്തത് എന്നൊക്കെ ഉള്ളത്.
ഉം.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിതുപോലൊരു പാട്ട് പാടി. എനിക്ക് വലിയൊരു, ഞാൻ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒരു പാട്ട് പാടി പാടിയ ഒരു ഡയറക്ടറും മറ്റേ പ്രൊഡ്യൂസറും ഒക്കെ ഉണ്ടായിരുന്നു, മ്യൂസിക് ഡയറക്ടറൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി ആ പാട്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്. ഫണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളെപ്പോലെ ഒരാളെ വിളിച്ച് പാടിച്ചതെന്നും അവർ പറഞ്ഞു.
ഉം. ഉം.
പിന്നീട് ഞാൻ അറിയുന്നത് അത് വേറൊരാളെ വെച്ചിട്ട് അവരത് പാടിച്ചു.
ഓ.
എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി അത്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് പാടിച്ചത്, പക്ഷേങ്കിൽ എനിക്കത് വലിയ വിഷമം ഉണ്ടാക്കിയൊരു കാര്യമാണ്.
ഉം.
കാരണം നമ്മളത് ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു, കാരണം നല്ലൊരു പാട്ടായിരുന്നു. പക്ഷെ സിനിമയാണല്ലോ, എല്ലാം ബിസിനസ്സല്ലേ. അപ്പോൾ ചിലപ്പം ചിലപ്പോൾ അവർക്ക് അതിനെക്കാട്ടും കൂടുതൽ, നമ്മളെക്കാട്ടും കൂടുതലൊരു ഒരു ഒരു റൈറ്റപ്പ്, ഒരു ഗായകനും നടനുള്ളതുപോലെ തന്നെ റൈറ്റപ്പ് ഗായകന്മാർക്കും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പം ചിലപ്പം ഒബിയസ്ലി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം.
ഉം. ഓ.
എല്ലാം ബിസിനസ്സാണല്ലോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നമുക്ക് പുതിയൊരു ഒരു വർക്കുകൾ നമുക്ക് വരണം.
എന്തായാലും ഇനി വരും. എനിക്ക് ത- കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ നമ്മളെപ്പോഴും ലൈവായിട്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് എപ്പോഴും അവസരങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
<laughs> അതെ അതെ അതെ. പക്ഷെ ഞാൻ എൻ്റെ ഇതിൽ ഞാൻ ഹാപ്പിയാട്ടോ.
ഉം.
പിന്നെ IBRU, ഞാൻ ആ രീതിയിൽ ഹാപ്പിയാണ്. കാരണം ഞാൻ സ്വന്തമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു പത്ത്, എനിക്ക് തോന്നുന്നു പത്ത് പതിനേഴ് പത്തിരുപത് പാട്ടോളം ഞാൻ കമ്പോസ് ചെയ്തു, എൻ്റെ സ്വന്തം ഓൺ കമ്പോസിഷൻ.
ഓ. ഉം.
അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ വന്ദേ മാതരങ്ങൾ വരുന്നുണ്ട്.
ഉം.
വന്ദേ ഒരു ഓഗസ്റ്റ് പതിനഞ്ചിന് വന്ദേ മാതരം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഈ അടുത്തൊരു നേഴ്സസിന് വേണ്ടി ഒരു പാട്ടിറക്കി, ഒരു റാപ്പ് സോങ് ഇറക്കി.
ഉം.
പിന്നെ അതുപോലെ തന്നെ നേഴ്സസിന് വേണ്ടി തന്നെയായിട്ടുള്ള എൻ്റെ വൈഫ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള മിഴിയടയ്ക്കാതെ മാലാഖമാർന്ന കൊറോണ സമയത്ത്, അതാണ് എൻ്റെ ഫസ്റ്റ് കമ്പോസിങ് സോങ്.
ഓക്കെ.
അതിനുശേഷം പിന്നെ കുറേ ഡിവോഷണൽ സോങ്സ്, ആ പിന്നെ ബ്രൈറ്റ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ ഒരു അമേരിക്കയിലുള്ള ഒരു ബ്രൈറ്റ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ അതിൻ്റെ ഒത്തിരി പാട്ടുകൾ ഞാൻ പാടി, ഒത്തിരി പാട്ടുകൾ ഞാൻ കമ്പോസ് ചെയ്തു.
ഡിവോഷൻ സോങ്സ് ഒരുപാട് പാടിയിട്ടുണ്ട്. ഉം.
അതിൽ പ്രഗത്ഭരായ ഗായകരെ കൊണ്ടൊക്കെ ആ പാട്ടുകളൊക്കെ പാടിച്ചു.
ഈ സോഷ്യൽ മീഡിയ സജീവമായതുകൊണ്ട് സ്റ്റാറ്റസ് കാണുമ്പോൾ അറിയാൻ പറ്റും, ഇന്ന സ്റ്റുഡിയോയിൽ ഇന്ന സ്റ്റുഡിയോയിൽ നിന്നിട്ട്
അതെ അതെ ആ അതെ അതെ സ്റ്റുഡിയോയിലുണ്ടായിരുന്നു. അപ്പം ഡിവോഷൻ സോങ് എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് സോങ്ങോളം പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
അതിൽ കുറേ സോങ്ങൊക്കെ മാത്രമേ യൂട്യൂബിലൊക്കെ ആ ഈ രണ്ടായിരത്തി പത്ത് പത്ത് സമയങ്ങളിലൊന്നും എല്ലാവരും ഒന്നും യൂട്യൂബിലൊന്നും ഇടത്തില്ലല്ലോ.
എല്ലാം നല്ല അടിപൊളി പാട്ടുകളാട്ടോ. ഉം ഉം ഉം.
ആ സമയങ്ങളിലൊക്കെ പാടിയ പാട്ട് ഒരുപാടുണ്ട്.
ഉം ഉം.
അതിന് ശേഷമുള്ള പാട്ടുകളാണ് ഇപ്പം യൂട്യൂബിലുള്ളത്. കുറേയൊക്കെ അടിച്ച് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാവുന്ന കുറേ പാട്ടുകൾ കാണാം.
കാണാൻ പറ്റും. JOBY JHON മാത്രം അടിച്ചാൽ തന്നെ ഒരുപാട് വരും.
അടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ക്രിസ്ത്യൻ ഡിവോഷണൽ പാടി വെച്ചിട്ടുണ്ട്.
ജോബി ചേട്ടാ നേരത്തെ പറഞ്ഞല്ലോ ഈ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ വന്ന് അത് അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ എസ് എം എസ് സംഭവങ്ങളൊക്കെ എന്നോട് പറഞ്ഞു.
ആ ആ
ശരിക്കും അന്ന് ജയിക്കാൻ നേരത്ത് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു എസ് എം എസിലൂടെയാണ് ജയിച്ചത് എന്ന് പറയുന്നുണ്ട്.
ആ
പക്ഷേ അതിൽ ഞാൻ കണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നത് ശരിയാണെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞുതരാം, തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാർക്കും അഞ്ച് ശതമാനം മാത്രമാണ് എസ് എം എസിലൂടെയും എടുക്കുന്നതാണ് ഞാൻ അറിഞ്ഞേക്കണത്.
ആ
പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഏകദേശം രണ്ട് രണ്ടര ലക്ഷം മെസ്സേജ് വന്നാൽ മാത്രമാണ് ഒരു മാർക്കും കണ്ടും കിട്ടുള്ളൂ. അതും മാത്രമല്ല, ഈ പ്രോഗ്രാം തുടങ്ങുന്ന സമയം മുതലുള്ള എസ് എം എസ് ആണ് എടുക്കുന്നത്. അതായത് പ്രോഗ്രാം ഏകദേശം ഒരു രണ്ട് മണിക്കൂറോ നാല് മണിക്കൂറാണ് നിൽക്കണുള്ളൂ.
അതെ ഉം,
ആ സമയത്തെ മെസ്സേജ് മാത്രമാണ് എടുക്കുന്നുണ്ടായുള്ളൂ.
അതെ.
ഇതിന് മുമ്പുള്ള മെസ്സേജുകളൊന്നും അവർ ഇതിലേക്ക്
അല്ല, അതുമുണ്ട് അതുണ്ട്. അന്നത്തെ അന്നത്തെ ദിവസം മുതൽ അയ- അയക്കാം, എടുക്കാം എടുക്കാം.
അന്നത്തെ ദിവസം മുതലുള്ള മെസ്സേജുകളാണ് എടുക്കുന്നത്. അപ്പോൾ ശരിക്കും ജോബി ചേട്ടൻ മെസ്സേജിലൂടെയാണ് ജയിച്ചതെന്ന് അന്ന് ഒരുപാട് വാർത്തകളും കാര്യങ്ങളും ഒക്കെ ഇന്ന് ഇന്നത്തെ അത്രയും സോഷ്യൽ മീഡിയ സജീവമല്ലാത്തതുകൊണ്ട് അത് അത്രയും അങ്ങോട്ട് ചുരുങ്ങിപ്പോയി എന്നുണ്ട്.
ഉം. ആ അതെ.
ഇന്ന് ചോദിക്കണത് കൊണ്ട് ചിലപ്പോൾ എന്തായിരിക്കും എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ചോദിക്കണത് ചിലപ്പോൾ ഇതായി ഒന്നും അറിയില്ല, ഒന്ന് വ്യക്തമാക്കി തരാൻ പറ്റുമോ?
അത് എന്താണ് ഇപ്പം അതിനെക്കുറിച്ച് ഇപ്പം വീണ്ടും അത് പറഞ്ഞൊരു ഒരു ഇതിലേക്ക് വരണമെന്ന് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം ജനങ്ങൾ നമ്മളെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്താ, അപ്പം നമ്മളത് അത് സപ്പോർട്ട് ചെയ്തല്ല എന്ന് പറയുമ്പോഴത്തേക്ക് അത് അവർക്കൊരു വിഷമം ഉണ്ടാക്കും.
ഉം.
പിന്നെ ആ, അതായത് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുടെ അടുത്ത് നമ്മൾ പറയണം അങ്ങനെയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് വിഷമം ഉണ്ടാക്കും. ഇനിയിപ്പം ആ, മാർക്കിലൂടെയാണെന്ന് പറയുമ്പോഴത്തേക്ക് അത് മറ്റ് ഇതിൻ്റെ ഫ്രെയിമിൽ ഫുൾ ഫ്രെയിമിൽ നിൽക്കുന്ന ആളുകൾക്ക് അതൊരു വിഷമം ഉണ്ടാക്കും.
ബുദ്ധിമുട്ട്, മൊത്തത്തിൽ ബുദ്ധിമുട്ടുള്ള ചോദ്യമായി പോയി.
മൊത്തത്തിൽ ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യമാണത്. എനിവേ, എന്തായാലും എന്നിരുന്നാലും എനിക്കന്ന് കിട്ടിയ ഇതിൽ വെച്ചിട്ട് ഞാനൊരു ഒരു ഇത് കാര്യം പറയുകയാണെങ്കിൽ പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് അന്ന് എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞേക്കുന്നത് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കും ഫൈവ് പെർസെൻറ്റേജ് എസ് എം എസോ അങ്ങനെയുള്ള ലെവലിലാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ അന്ന് പാട്ടൊക്കെ പാടി ആ, കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യത്തെ രണ്ട് റൗണ്ട്, ആദ്യത്തെ ഒരു റൗണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തേർഡ് പൊസിഷനിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
ഏതാണ്ട് ഒരു ആറ് ഏഴ് അഞ്ച് അഞ്ച് ആറ് മാർക്കിൻ്റെ ഡിഫറൻസ്, അഞ്ച് മാർക്കിൻ്റെ ഡിഫറൻസിലായിരുന്നു തേർഡ് പൊസിഷൻ. അതിന് ശേഷം പിന്നെ ഫൈനൽ റൗണ്ട് ഉണ്ട്. ഫൈനൽ റൗണ്ടിൽ ഞങ്ങൾ മൂന്ന് പേരാണ് പാടിയത്.
ഉം.
അപ്പോൾ ഫൈനൽ റൗണ്ടിലേക്ക് വരുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ആ, നമുക്കിപ്പോൾ ഒന്നും പറയുന്നില്ല, ഇപ്പം നമ്മളെല്ലാവരും ഒരുപോലെ പാടുന്നവരാണ്.
ഉം.
ആരും ആരും എന്താ പറയുക, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കിട്ടാം എന്നുള്ള ലെവലിലാണ് ആ സമയത്തുണ്ടായിരുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഫൈനലിൽ കപ്പടിക്കണമെന്നോ അല്ല അങ്ങനത്തെ ഒന്നും ഒരു ചിന്തയില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. എനിക്ക് ഞാനെപ്പോഴും പറയാമല്ലോ IBRU, എന്നെ ഞാൻ ഗാനമേളയ്ക്കൊക്കെ പാടിക്കൊണ്ട് നടന്ന ഒരാളാണ്. അപ്പോൾ എനിക്കൊരു പത്ത് റൗണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എഴുന്നൂറ്റമ്പത് രൂപയായിരുന്നു അന്നത്തെ എൻ്റെ പേയ്മെൻറ്റ്, അല്ലെങ്കിൽ ആയിരം രൂപയായിരുന്നു പേയ്മെൻറ്റ്.
ഉം.
അതിൻ്റെ കൂട്ടത്തിലൊരു ഒരു എന്താ പറയുക, ഒരു രണ്ടായിരം മൂവായിരം കൂടെ കൂടി കിട്ടിയാൽ എനിക്കൊരു അയ്യായിരം രൂപ പേയ്മെൻറ്റ് കിട്ടിയാൽ ഞാൻ ഹാപ്പിയായിരുന്നു.
കൂടി. ഉം.
ഞാൻ അത്രമാത്രം ആഗ്രഹിച്ച് പോയിട്ടുള്ള ഒരാളാണ്.
ഉം.
ഒരിക്കലും കപ്പടിക്കണമെന്നോ അല്ലെങ്കിൽ സ്റ്റാർ സിംഗർ ആകണമെന്നോ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയൊന്നും നമ്മളതിനെ സമീപിച്ചിട്ടുമില്ല. ഫൈനൽ വിൻ ചെയ്യുമ്പം പോലും എനിക്ക് ആ ഒരു ഇതോടുകൂടിയല്ല ഞാൻ അവിടെ പാടുന്നത്.
ഉം.
പക്ഷേ എല്ലാം ദൈവത്തിൻ്റെ ഒരു കൃപ, ദൈവത്തിൻ്റെ കൃപ, അതല്ലാണ്ടൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അത് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചതുപോലത്തെ ഒരു ഒരു ഇതായിരുന്നു. കാരണം ഓരോ ദിവസവും ഓരോരുത്തർക്കും ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
ഉം, ഉം, ഉം.
അന്നത്തെ ദിവസം എൻ്റെ ദിവസമായിപ്പോയി.
ഉം. അതാണ് സത്യം.
അപ്പോൾ സത്യം അതാണ്, അന്നത്തെ ദിവസം എൻ്റെ.
അതാണ് നമ്മളത് സത്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൺ ബോസ്കോയിൽ ചെന്നപ്പോൾ ആയിരം പേര് കഴിഞ്ഞിട്ട് ആ, നൂറാമ നൂറ് പേരിൽ നിന്ന് അമ്പതാമത്തെ പേര് സെലക്ട് ചെയ്യണ സമയത്താണ് അവിടെ എത്തണത്.
അതെ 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 അതെ
ഉം. അത് ഭാഗ്യം ഉള്ള ഒരാളാണ്.
അതെ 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 അതെ
ഏഹ് ഭാഗ്യമുള്ള ഒരാളായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ എത്തിപ്പെട്ടതും.
ദൈവത്തിൻ്റെ പ്രത്യേക കൃപ കൊണ്ട് മാത്രമാണ് ഞാൻ എന്താ പറയുക അന്ന് വിൻ ചെയ്തത്. എനിക്കൊന്നും പറയാനില്ല. കാരണം വെച്ചാൽ നമ്മളെക്കാട്ടും കഴിവുകളൊക്കെ ഉള്ള കുട്ടി കുട്ടികളൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. നമ്മളെ എന്നെ പാട്ട് പഠിപ്പിച്ച കുട്ടികൾ വരെ ഉണ്ട് അതിൻ്റെ അകത്ത്.
ഉവ്വ.
ആ അപ്പം ഒക്കെ ഞാൻ വള അവരെയൊക്കെ ഞാൻ വളരെ നന്ദിയോടെ സ്നേഹത്തോടെയും കൂടി ഓർക്കുകയാണ് കേട്ടോ.
ഉം, ഉം.
അതൊന്നും നമ്മൾ ഒരിക്കലും തള്ളിക്കളയുന്നില്ല. കാരണം അതൊക്കെ തള്ളിക്കളഞ്ഞാൽ നമ്മളൊന്നുമല്ല.
ഉം. ഒന്നുമില്ല.
പക്ഷെ ആ ഒരു സമയത്ത് ആ സ്റ്റേജിൽ നിന്ന് പാടുന്ന സമയത്ത് വൃത്തിയായിട്ട് അത് പാടി എങ്ങനെ അത് തീർക്കുന്നതിലാണ് അവിടുത്തെ ആ കാര്യം ഇരിക്കുന്നത്.
കാര്യമിരിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ ഇപ്പോഴും പറയുന്നത്. ഇപ്പം നമ്മൾ സ്റ്റാർ സിംഗർ ആയതുകൊണ്ട് നമ്മളിപ്പോൾ വലിയ വലിയ കൊടികുത്തിയ പ്ലേബാക്ക് സിംഗർ ആകണമെന്ന് നിർബന്ധമില്ലല്ലോ. അപ്പോൾ ഈ മാർക്ക് ഇങ്ങനെയാണ് ഉള്ളത്. അപ്പം ഫൈനൽ കഴിയാറായപ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെ ഈ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നുള്ള ലെവലിലേക്ക് ഏതാണ്ടൊരു ആറേഴ് ആറേഴ് മാർക്കിൻ്റെ ഡിഫറൻസിലാണ് മാർക്ക് തന്നെ വീണത്. പിന്നെ ഒബ്വിയസ്ലി മറ്റേ എസ് എം എസ് നമുക്കറിയാമല്ലോ.
ആ ഓക്കെ.
എസ് എം എസിൻ്റെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് രണ്ടര ലക്ഷം രണ്ടര ലക്ഷം എസ് എം എസ് കിട്ടിയാലാണ് അന്നൊരു മാർക്കാകത്തുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ മാക്സിമം നമുക്ക് കിട്ടിയേക്കുന്ന എസ് എം എസ് എന്ന് പറഞ്ഞാൽ അഞ്ച് ആറ് ലക്ഷം എസ് എം എസ് ആണ് കിട്ടിയേക്കുന്നത്. ഈ ആറ് ലക്ഷം എസ് എം എസ് കിട്ടിയാൽ നമുക്ക് രണ്ട് മാർക്കേ കിട്ടത്തുള്ളൂ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതും ഇതിൻ്റെ കൂട്ടത്തിൽ കൂടുമ്പോൾ ഏതാണ്ട് പത്ത് മാർക്കിൻ്റെ ഡിഫറൻസിലാണ് അന്ന് നമ്മൾ വിൻ വിൻ ചെയ്യുന്നത്.
ആ ഉവ്വ. മാറിയത്. ഉം, ഉം.
അത് സ്പെസിഫിക്കായിട്ട് പിറ്റേ പിറ്റേ ദിവസത്തെ ഒരു വീഡിയോയിൽ രഞ്ജിനി ചേച്ചി അത് പറയുകയും ചെയ്തിട്ടുണ്ട് പ്രത്യേകിച്ച്.
ഉവ്വ, ഉവ്വ, ഉവ്വ.
പിന്നെ അതിങ്ങനെ അതിങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ആളുകൾ. എന്താ പറയുക, അവർ ഒത്തിരി കഷ്ടപ്പെട്ട് എസ് എം എസ് അയച്ചല്ലേ, അപ്പോൾ അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ഉം. പറ്റില്ല.
അതുകൊണ്ട് ഞാൻ അതിനെ ഇതുവരെ തിരുത്താനും പോയിട്ടില്ല.
ഉവ്വ് ഉവ്വ്.
കാരണം അവർ നമ്മുടെ ഇഷ്ടം കൊണ്ട് നമുക്ക് എസ് എം എസ് അയക്കുന്നു. അവരുടെ എസ് എം എസ് ആണ് ഇന്നും എൻ്റെ പ്രോഗ്രാം.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. സത്യം.
മനസ്സിലായില്ലേ?
ഉം.
ഇപ്പോഴും നമ്മൾ സ്റ്റാർ സിംഗറിന്റെ ബേസിൽ തന്നെയാണ് പ്രോഗ്രാം ചെയ്യുന്നത്, അല്ലാണ്ട് പ്ലേ ബാക്ക് സിംഗറിന്റെ ബേസിലല്ല നമ്മൾ.
ഇപ്പൊ ഞാൻ വന്ന് ഇന്റർവ്യൂ ചെയ്തതും സ്റ്റാർട്ടിങ് പറഞ്ഞത് സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന ഒരു ഇതിൽ തന്നെയാണ് വന്നത്.
സ്റ്റാർ സിംഗറിന്റെ ബേസിൽ. അതെ അതെ അതെ. അപ്പോൾ അത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഒരിക്കലും അത് തിരുത്താനും പോയിട്ടില്ല. പിന്നെ IBRU ഇപ്പൊ ചോദിച്ചുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഉം. പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഉം.
ഗാനമേളകൾക്ക് പാടുന്ന ഒരാളാണ്, ആ പാട്ട് ഇഷ്ടം പോലെ പാടിയിട്ടുള്ള.
ഉം.
പക്ഷെ അന്ന് ആ അവിടെ വെച്ചിട്ട് ആ പാട്ട് മറന്നുപോയി. അത് എനിക്കറിയില്ല എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് ഇപ്പോഴും ഒരു പിടുത്തം കിട്ടാത്തൊരു ചോദ്യമാണ്. ഏറ്റവും കൂടുതൽ ഓർമ്മയിൽ നിൽക്കുന്നത് സ്റ്റാർ സിംഗർ സെലക്ഷൻ കിട്ടിയ ദിവസം.
ഉം.
എനിക്ക് തോന്നുന്നു ഞാൻ ശരത് സാറിനെയൊക്കെ കണ്ടാൽ ഇപ്പോഴും എൻ്റെ മുട്ടിടിക്കും. നമ്മളിന്നിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ പാട്ടിൻ്റെ ബലത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതുവരെ വന്നിട്ട് ഈ രീതിയിലൊരു ഇൻ്റർവ്യൂ എടുത്ത ഒരാൾ എൻ്റെ ജീവിതത്തിലില്ല. കാരണം അത്രയും ചകഞ്ഞ് നിങ്ങളിത് കണ്ടുപിടിച്ച് ഓരോ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളത് എടുത്തിട്ടുണ്ട്.
<laughs>
അത് ഹാറ്റ്സ് ഓഫ് you.